ഹായ് കൂട്ടുകാരെ, ഒരു ഹർത്താൽ ദിനത്തിലേക്ക്, ഒരു പണിമുടക്ക് ദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കിടക്കുന്ന വഴിക്ക് മൊത്തം കാട് പിടിച്ചിറങ്ങി ഈ പിള്ളേരൊക്കെ നടക്കുന്നുണ്ട്. സ്കൂളിൽ പോയിട്ട് നടന്നു വരുമ്പം ഈ പാമ്പും പുഴുവും അങ്ങനെ പല ശല്യങ്ങളും ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു. ഇപ്പം എന്നാൽ പിന്നെ അതൊന്ന് തെളിച്ചേക്കാം, ഏതായാലും പൊതു പണിമുടക്കാണ്, എന്നാൽ പിന്നെ നാട്ടുകാർക്കും ജനങ്ങൾക്കും ഉപകാരപ്രദമായ എന്തെങ്കിലും ഒരു പണി ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇതാ ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഞങ്ങളൊരു മണ്ട തൊട്ട് മെഷീൻ വെച്ചടിച്ച് എല്ലാവരും ഉണ്ട്, അയൽവാസികളെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ മെഷീൻ വെച്ചൊക്കെ ഒന്ന് അടിച്ച് നല്ല അടിപൊളിയാക്കി വൃത്തിയാക്കി. അതിൻ്റെ ഇടയ്ക്കൊരു മണ്ണിരേനേയും കിട്ടി. പിള്ളേർക്കൊരു കൗതുകം മണ്ണിരേനെ കാണുമ്പോൾ. കാരണം ഇപ്പോഴത്തെ പിള്ളേർക്ക് കണ്ടു കിട്ടാൻ ഇല്ലാത്തതും കാണാൻ അറിയത്തില്ലാത്ത കണ്ടു അറിയത്തില്ലാത്തതുമായ സാധനമാണ് ഈ മണ്ണിര. അപ്പോൾ കാരണന്മാരൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ഇതാണ് മണ്ണിര എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ അവിടെ നിന്നൊരു തോടുണ്ട്, തോടിനൊരു വലിയൊരു പാലം കിട്ടിയിട്ടുണ്ട്. ആ പാലത്തേൽ വെള്ളം കെട്ടി നിൽക്കുക. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റി, ആ പാലത്തേലെ മണ്ണെല്ലാം ഒന്ന് മാറ്റി അടിപൊളിയാക്കി എല്ലാം വൃത്തിയായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ പണിയിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കിട്ടുന്ന അവധി ദിവസങ്ങൾ സമൂഹത്തോടൊപ്പം നന്മകൾ ചെയ്യാനായിട്ട് നമുക്ക് എല്ലാവർക്കും അനുഗ്രഹപ്രദമാവട്ടെ. ഇതുണ്ടോ, നിറച്ച് മണ്ണ് വന്നടിഞ്ഞിട്ട്, കാരണം അതൊരു ചെറിയൊരു കുഴി പോലെയായി പോയി. ആ മണ്ണ് വന്നടിഞ്ഞിട്ട് അവിടെ കാടും പിടിച്ച് ആകെ പ്രശ്നമായിട്ടിരിക്കുക. അപ്പോൾ രണ്ട് സൈഡിലും മണ്ണ് കോരി വഴിയെല്ലാം വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി. ഞങ്ങൾ മിഷ്യൻ വെച്ച് അടിക്കുന്നത് പോലെ ഈ പയറവള്ളി കയറിയിട്ട് മൊത്തം റോഡിലേക്കായിരുന്നു. മിഷ്യൻ വെച്ച് നല്ല പണിയായി. ബിബിയാണ് മിഷ്യൻ വെച്ച് അടിച്ചത്. ബിബിയും ചെറുനും രണ്ടുപേർക്കും മടുത്ത് ശരിക്കും പറഞ്ഞാൽ. ഞാനും അതുപോലെ പണിയെടുത്തു കണ്ടോ. വെള്ളം പോകാനായിട്ട് ആ കാന കോരി വിട്ടു. കാരണം മഴക്കാലം ആകുമ്പോഴത്തേക്കും പള്ളിപ്പറമ്പിലേക്ക് വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ സൈഡിലേക്ക് ഒരു കാനയുണ്ട്, ആ കാന അങ്ങ് തിരിച്ചു വിട്ടാൽ വെള്ളം കറക്റ്റായിട്ട് അങ്ങ് പൊക്കോളും. അപ്പോൾ ഉണ്ട് എല്ലാവരുടെയും മുഖത്തൊരു സന്തോഷം, ഇത്രയും ആയല്ലോ, ഇത് ചെയ്യാൻ പറ്റിയല്ലോ എന്നൊരു ചിന്ത വരുമ്പോൾ, കാരണം അയൽവാസികൾ കാരണവന്മാരെല്ലാം കൂടെ കൂടി, കാരണം അവർക്കൊരു രസമാണ് ഇങ്ങനത്തെ ദിവസം എൻജോയ് ചെയ്യാനായിട്ട്. കാരണം ടൗണിൽ പോയി കടയിലിരിക്കാനുള്ള ഇരുന്ന് നേരം പോക്കാൻ സമയമില്ല. കണ്ടോ, ഇത്രയും വള്ളിക്കെട്ടുകളാണ്. അതിനെ മെല്ലെ വെട്ടി വകഞ്ഞ് ഓരോ വള്ളി മുറിച്ച് വിട്ട് മൊത്തം താഴോട്ട് ചാടിച്ച് വള്ളിയെല്ലാം വലിച്ച് നല്ല റിസ്ക്കുള്ള പണിയായിരുന്നു. എല്ലാവരും കൂടെ ഒന്നിച്ചായതുകൊണ്ട് ഒരു രസമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. അല്ലെങ്കിൽ ഈ മക്കളൊക്കെ നടക്കുമ്പോൾ കണ്ടോ, ആ കാണുന്ന കാടുകൾ കണ്ടോ, അതൊക്കെ റോഡിന് ശരിക്കും വീതിയാണ്, 6 മീറ്റർ വീതി ഉണ്ടെങ്കിലും ഒരു വണ്ടി പോകുന്ന ആ സൈഡത്തെ ചപ്പല്ലാണ്ട് വേറൊന്നും ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാനായിട്ട് സ്ഥലമില്ല. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മേഖലകളിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നതാണ്. സ്വന്തം വീടിൻ്റെ മുമ്പിലത്തെ സ്വന്തം കോമ്പൗണ്ടിലെ കാടുകളൊന്ന് വെട്ടി മാറ്റുവാണെങ്കിൽ, ഞങ്ങളവിടുന്ന് ഏകദേശം മുകളിൽ വരെ കുറച്ചിടയും കൂടെ ചെയ്യാനുള്ളൂ. അങ്ങ് മണ്ടയ്ക്കൊന്നൊരു ടീം ചെയ്തു വന്നു, ഞങ്ങളിവിടുന്ന് താഴേന്നും ചെയ്തു വന്നു. ഏകദേശം 90% ഞങ്ങൾക്ക് പണി പൂർത്തിയാക്കാൻ സാധിച്ചു. ഇനിയൊരു അവധി ദിവസം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആ കാനയും കൂടെ ഒന്ന് വൃത്തിയാക്കിയെടുക്കും. മേലെ തൊട്ട് താഴെ വരെയുള്ള കാനകൾ ഫുള്ളായിട്ട് വൃത്തിയാക്കിയാൽ റോഡ് നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീടിൻ്റെ അവിടുന്ന് മേലോട്ട് റോഡ് പോകാൻ കാരണം കാനകളുടെ ഇല്ലാത്തത് കൊണ്ടാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം ഞങ്ങൾ ചെലവഴിച്ചത്. മക്കൾ മൊത്തം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് റോഡ് മൊത്തം അടിച്ച് വൃത്തിയാക്കി ക്ലീനാക്കി. കാരണം ചപ്പ് മൊത്തം ആരെങ്കിലും വന്ന് തെന്നി ബ്രേക്ക് പിടിച്ചാൽ തെന്നി വീഴുന്നതുകൊണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ അയൽവക്കത്തുള്ള നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്തുള്ള ഇതുപോലുള്ള ക്ലീനിങ്ങുകൾ നമ്മൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ആരെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഭരിക്കുന്ന സമിതിയോ എതിർഭാഗത്തെയോ മറ്റോ ഒന്നുമുണ്ടോ, ഇതെല്ലാം ക്ലീനായി നല്ല വൃത്തിയായി വീടിൻ്റെ ഏരിയ എല്ലാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.
ഇവിടെ നിന്ന് നോക്കിയേ, ഇവിടെ നിന്നിട്ടാണ് നമ്മുടെ റോഡിൻ്റെ പണി ആരംഭിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് നല്ല മനസ്സുകൾ തുറന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം.